ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ കേരളത്തിൽ ഒരു സിനിമയും നിർമ്മിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഏഴ് വർഷത്തിന് ശേഷം ഒരു മലയാളി മലയാളത്തിൽ ആദ്യമായി ഒരു cinema നിർമ്മിക്കുന്നു. പല പ്രത്യേകതകളും നിറഞ്ഞ ഒരു ക്ലാസിക് ചിത്രം. ഇതിനു മുൻപ് പുറത്തിറങ്ങിയ മൂന്ന് സിനിമകളും നിർമ്മിച്ചത് തമിഴ് നിർമ്മാതാക്കളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിർമ്മിക്കുന്ന ഈ ക്ലാസിക് ചിത്രത്തിൽ നിർമ്മാതാവ് പി ജെ ചെറിയാൻ തന്റെ കുടുംബാംഗങ്ങളെ ഒന്നടങ്കം ഉൾപ്പെടുത്തി. മകൻ ജോസഫ് ചെറിയാനും മരുമകൾ ബേബി ജോസഫും ചിത്രത്തിലെ നായകനും നായികയുമായി. ഒപ്പം നിരവധി കുടുംബാംഗങ്ങളെ പ്രധാന വേഷങ്ങളിൽ നിർമ്മാതാവ് ഉൾപ്പെടുത്തി. ഇതിനൊരു പ്രത്യേക കാരണവും കൂടിയുണ്ട്. അന്ന് ഈ കുലീനരായ കുടുംബക്കാർ അഭിനയത്തിലൊന്നും ഏർപ്പെടില്ല എന്ന വിശ്വാസത്തെ തച്ചുടയ്ക്കാനായിരുന്നു നിർമ്മാതാവിന്റെ ശ്രമം. ഇതുകൂടാതെ മലയാള cinema ഇൻഡസ്ട്രിയിൽ പിന്നണി ഗാനം കൊണ്ടുവന്ന ആദ്യ ചലച്ചിത്രം കൂടിയാണിത്. അങ്ങനെ ചലച്ചിത്രത്തിലെ ഗാനങ്ങൾ ആലപിച്ച വിമല ബി വർമ്മ മലയാളത്തിലെ ആദ്യ പിന്നണി ഗായികയായി. ഇത്രയും ചരിത്രമുറങ്ങുന്ന ഈ ചലച്ചിത്രം ഏതാണ്? പി വി കൃഷ്ണയ്യർ സംവിധാനം ചെയ്ത നിർമ്മല.